നെക്സ്റ്റ് വീക്ക് പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ഏതായാലും അനാമിക വൈകിട്ട് നയന പാലൊക്കെ എടുത്ത് അങ്ങ് തിളപ്പിച്ച് വെച്ചിട്ട് ആറാൻ വെച്ചേക്കുവാണ്. അപ്പം അതിന്റെ അകത്ത് നയന അടുക്കളയിൽ നിന്ന് ഇറങ്ങി പോയി കഴിഞ്ഞ് നയന അറിയാതെ വേണു കൊണ്ട് കൊടുത്ത ആ വിഷമുണ്ടല്ലോ, അതെന്ത് സാധനം, അതുകൊണ്ട് ഒഴിക്കാനായിട്ട് പോവാണ്. ഒഴിച്ച് ഇളക്കിയൊക്കെ വെച്ചിട്ടാണ് അനാമിക അവിടെ നിന്ന് മാറിപ്പോകുന്നത്. ഈ സമയം ദേവയാനി അങ്ങോട്ട് വന്നിട്ടുണ്ട്. ദേവയാനിക്ക് ആദർശിനെ കൊണ്ട് നിർബന്ധിച്ച് നൊയമ്പെടുപ്പിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട്, വ്രതം എടുപ്പിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് തുടങ്ങിയതാണ് ഭയങ്കര തലയ്ക്ക് കറക്കം പോലെയോ ക്ഷീണമോ ഒക്കെ. അതുകൊണ്ട് വൈകിട്ട് ഒരു ഗ്ലാസ് പാല് കുടിക്കണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു ജയനും അവരെല്ലാവരും. എന്നാൽ കുടിച്ചേക്കാമെന്നോർത്തായിരിക്കാം ദേവയാനി അടുക്കളയിലേക്ക് വരുന്നുണ്ട്. ഈ കലക്കി വെച്ചേക്കുന്ന പാലാണ് ദേവയാനി എടുത്ത് കുടിക്കുന്നത്. കുടിച്ചു കഴിയുമ്പം തൊട്ട് ദേവയാനിക്ക് തീരെ വയ്യാണ്ടാകുന്നു. ദേവയാനിയെ നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. ആകെ സീരിയസ് ആണ്. ICUവിലോട്ട് തന്നെയാണ് നേരെ കൊണ്ടുപോകുന്നത്. എല്ലാവരും കരഞ്ഞ് സങ്കടപ്പെട്ട് പുറത്ത് നിൽക്കുന്നതും ഒക്കെ കാണിക്കുന്നുണ്ട്. ഏതായാലും ഇതൊക്കെ ചെയ്തിട്ട് വളരെ സന്തോഷത്തോടെ നിൽക്കുന്ന അനാമികയും ഇതിനിടയ്ക്ക് കാണിക്കുന്നുണ്ട്. ശരിക്കും ഈ സീരിയലിൽ മാറ്റം വരുന്നത് ഈ ഒരു സീനോട് കൂടിയാണ്. തമിഴിൽ അങ്ങനെയാണ്. ദേവയാനിക്ക് തീരെ വയ്യാണ്ട് വരുമ്പം, അത് കല്യാണത്തോടനുബന്ധിച്ചാട്ടോ, തീരെ വയ്യാണ്ട് വരുന്നു, ഛർദ്ദിക്കാൻ വരുവും തലകറക്കമൊക്കെ ആയിട്ട് വയ്യാണ്ട് കിടക്കുമ്പം ദേവയാനിയെ നന്നായിട്ട് നോക്കുന്നത് നയനയാണ്. അന്ന് തൊട്ടാണ് ദേവയാനിയുടെ മനസ്സ് മാറി തുടങ്ങുന്നത്. അങ്ങനെയാണ് തമിഴ് കാണിക്കുന്നത്. ഇവിടെയും മാറാനൊരു കാരണം വേണമല്ലോ, അതായിരിക്കാം ചിലപ്പോൾ ഇത്. ദേവയാനിക്ക് രണ്ടാഴ്ചത്തോളം തളർന്ന് കിടക്കും, വയ്യാണ്ട് കിടക്കും എന്നാണല്ലോ അങ്ങേര് പറഞ്ഞത്. അപ്പോൾ ഈ രണ്ടാഴ്ച കാലത്തോളം നയനയായിരിക്കാം ദേവയാനിയെ നോക്കുന്നത്. അത് ദേവയാനിയുടെ മനസ്സിൽ എവിടെയൊക്കെയോ മാറ്റങ്ങൾ വരുത്തുന്നു. കാരണം ഈ പറയുന്ന അനാമികയും ആൾക്കാരും എല്ലാവരും ചിരിച്ച് കളിച്ച് നിൽക്കാമെന്നല്ലാതെ വയ്യാതെ കിടക്കുന്ന ഒരാളെ നോക്കാൻ അവർക്കാർക്കും സമ്മതമല്ല, അവർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ അതെല്ലാം ഈ കിടന്ന കിടപ്പിലാണ് ഈ ഓരോരുത്തരുടെ സ്വഭാവവും കാര്യങ്ങളും എല്ലാം തിരിച്ചറിയുന്നത് ദേവയാനി. അതിനുശേഷം നയനയെ സ്നേഹിച്ചു തുടങ്ങുന്നു. അപ്പോഴും ഇതൊന്നും പുറത്ത് കാണിക്കത്തില്ല. നയനയ്ക്ക് പ്രശ്നങ്ങളുണ്ടാകുന്ന സന്ദർഭങ്ങളിൽ അവിടെ ഇടപെടുകയും അതങ്ങനെയല്ല ഇങ്ങനെയാണ് എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നു. ഡയറക്റ്റ് കാണിക്കാൻ അപ്പോഴും ദേവയാനിയുടെ ഈഗോ സമ്മതിക്കുന്നില്ല. ആ രീതിയിലാണ് തമിഴിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വിഷം ഉള്ളിൽ ചെന്നതുകൊണ്ട് തന്നെ ദേവയാനിക്ക് തീരെ വയ്യാത്ത കണ്ടീഷനിലാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ICUയിൽ ഡോക്ടർമാർ വേദന കുറയ്ക്കാനും ഒക്കെയായിട്ട് വളരെ കഷ്ടപ്പെടുന്നുണ്ട്. ഇതെല്ലാം കണ്ട് നയനയ്ക്കും ഒരുപാട് സങ്കടം വന്ന് ആദർശിനെ ചേർത്ത് പിടിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. ഏതായാലും ഒരു മാറ്റം അനിവാര്യമാണ് ദേവയാനിക്ക്. അല്ലാതെ സീരിയലൊന്നും മുന്നോട്ട് പോകില്ല. എത്ര നാളാണ് ഈ നെഗറ്റിവിറ്റിയും ടോക്സിക് ആയിട്ടുള്ള സീനും ഒക്കെ കാണിക്കുന്നത്? അപ്പോൾ ദേവയാനിക്കൊരു മാറ്റം വന്ന് നല്ല നല്ല എപ്പിസോഡുകൾ വരുമെന്ന പ്രതീക്ഷയിൽ നമുക്ക് കാത്തിരിക്കാം.